ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഭാരത് ബെൻസിന്റെ മുന്നിലായിട്ടാണ്. നമ്മൾ 5-6 ദിവസമായിട്ട് കർണാടക ഷിരൂരിൽ mannidichil കുടുങ്ങിയിട്ടുള്ള അർജുൻ്റെ ലോറി പിന്നെ ഈ ഒരു ഭാരത് ബെൻസ് കോഴിക്കോട് നിന്ന് 2022 ഡെലിവറി ചെയ്തിട്ടുള്ള ഈ ഒരു മോഡലാണ് വണ്ടി 3523 ഭാരത് ബെൻസിന്റെ. എത്രത്തോളം സേഫ്റ്റി ആണെന്നുള്ളത് മണ്ണിടിച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, മണ്ണ് ഇടിഞ്ഞ് വീഴ ഒരു സാഹചര്യം അനുസരിച്ചൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം 5-6 ദിവസമായിട്ട്. പക്ഷെ നമുക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഇത്തരം ദിവസമായിട്ട് ആ ഒരു കർണാടകത്തിലെ പോലീസോ അല്ലെങ്കിൽ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇതുവരെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരു പക്ഷേ അത് കേരളത്തിലല്ല, പലരും പറയുന്ന പോലെ തന്നെ കേരളത്തിലല്ലാതെ ആയിപ്പോയി. സത്യത്തിൽ കേരളത്തിലാണെങ്കിൽ 24 മണിക്കൂർ കൊണ്ട് തലച്ചുമടായിട്ട് മണ്ണ് കൊട്ട ഏറ്റിട്ട് തന്നെ ആ ഒരു പിന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. ഇപ്പോഴും അവിടുത്തെ അനായാസം നമ്മൾ പിന്നെ വീഡിയോ മുഖേന ചാനൽ മുഖേനയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പിന്നെ 3 കിലോമീറ്റർ അപ്പുറത്ത് മീഡിയക്കാരെ കടത്തി വിടുന്നില്ല എന്നും അല്ലെങ്കിൽ പിന്നെ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ അവിടെ ഇല്ലാന്നും ലാസ്റ്റ് അവസാനം വെച്ച് നമുക്ക് എന്താ പറയുക പിന്നെ സൈന്യത്തിന് വിളിക്കണം എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഇവിടുന്ന് 2022 ഒരു മോഡലിലൊരു വാഹനമാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഈ ഒരു വാഹനത്തിൽ എത്രത്തോളം സുരക്ഷിതമാണ്. നമ്മളൊക്കെ പ്രാർത്ഥന, കേരളത്തിന്റെ മലയാളികളടക്കം ഓരോരുത്തരുടെയും പ്രാർത്ഥന അർജുൻ്റെ ജീവൻ രക്ഷിക്കണം അല്ലെങ്കിൽ ജീവനോടെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എത്രത്തോളമാണ് സുരക്ഷിതം എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം അത്രത്തോളം, അതായത് വണ്ടിന്റെ മുകളിൽ 6 മീറ്റർ ഹൈറ്റിലാണ് മണ്ണ് കിടക്കുന്നത്. പിന്നെ ഡബിൾ ലൈൻ റോഡാണ്. അവർ ഒരു സൈഡ് റോഡ് ഇപ്പോൾ പിന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ 5ഓ 6ഓ ടിപ്പർ ഉപയോഗിച്ചിട്ടും അതേപോലെ തന്നെ 5ഓ 6ഓ പിന്നെ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ മണ്ണ് മാത്രം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ നമുക്ക് ലഭിച്ച വിവരം അനുസരിച്ച് ഇനിയും കണ്ടെത്താനായിട്ടുള്ള റഡാർ സംവിധാനങ്ങളും മറ്റും എല്ലാം അവിടെ എത്തിയിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് നമുക്ക് അർജുനെ കണ്ടെത്താനായിട്ടില്ല. നമ്മളിപ്പോൾ കോഴിക്കോട് ഭാരത് ബെൻസിന് മുന്നിലാണെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഈ വാഹനം 12 വീലാണ്. അതായത് ഇപ്പം നമ്മൾ കാണിക്കുന്ന വാഹനം 16 വീലാണ് ഉള്ളത്. പക്ഷേ 12 വീലിൻ്റെ വാഹനമാണ്, ഡബിൾ ക്യാബിനാണ്. ബാക്കിൽ ഒരു ക്ലീനർക്ക് കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ പൊതുവെ എല്ലാവരും കാണുന്നതാണ്. പക്ഷേ ഞാനൊരു ഡ്രൈവർ എന്നുള്ള നിലക്ക് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എത്രത്തോളമാണ്. കാരണം യാത്രക്കിടയിൽ പിന്നെ ഒരുപാട് കിലോമീറ്റർ ഓടിയിട്ട് ഒന്ന് ചായ കുടിക്കാനോ അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനോ ഉറങ്ങാനോ അല്ലെങ്കിൽ വണ്ടിൻ്റെ ടയറുകൾ ചെക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് വാഹനങ്ങൾ സൈഡാക്കുന്നത്. സൈഡാക്കിയിട്ട് കാരണം കിലോമീറ്ററുകൾ ഓടിയിട്ട് കർണാടകത്തിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ട്രിപ്പാണെന്നാണ്, മരമാണ് 30 ടണ്ണോളം മരം കയറ്റിയിട്ടാണ് വാഹനം വരുന്നതെന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് എന്ത് പിന്നെ അനാസ്ഥയാണ് അവിടുത്തെ ഒരു സർക്കാരിൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഒരാളെ കുറ്റപ്പെടുത്തല്ല. കാരണം അതിൻ്റെ മുതലാളിനോട് ചോദിച്ചൊരു ചോദ്യമാണ്, അതായത് ഒരു ഡ്രൈവർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രത്തോളം കഷ്ടപ്പെടുന്നതെന്ന്. കാരണം അപ്പോൾ പറഞ്ഞ അതിൻ്റെ ഉത്തരം എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ അതൊരു മലയാളിയാണെന്നാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലാണെങ്കിൽ ഒരിക്കലും ഇത്രത്തോളം, കാരണം നമ്മുടെ സംവിധാനങ്ങളൊക്കെ നമ്മൾ പല അപകടങ്ങളിലും പല സമയത്തായിട്ട് എന്തിനേറെ പറയുന്നത്, നമ്മളെ കോഴിക്കോട് വിമാനാപകടം നടക്കുന്ന സമയത്ത് വരെ നമ്മൾ കണ്ടതാണ് അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ. അത് എത്ര തന്നെയാണെങ്കിലും കൂടിയിട്ട് നമ്മളെ നാട്ടിലായിരുന്നെങ്കിൽ അവിടുത്തെ അവർ സർക്കാരിന്റെ അല്ലെങ്കിൽ അവിടുത്തെ നാട്ടിലെ ആളുകളുടെ അവിടുത്തെ പോലീസിന്റെ ഒക്കെ അനായാസം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് അർജുൻ്റെ പിന്നെ ആ ഒരു പിന്നെ ജീവനോടെ നമുക്ക് തിരിച്ച് കിട്ടണം എന്നുള്ളത് പ്രാർത്ഥനയിലാണ് എല്ലാവരും ഉള്ളത്. നമ്മൾ വഴിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഹൈവേയിലൊക്കെ കാണാൻ പറ്റും നമുക്ക് ഒരുപാട് വാഹനങ്ങൾ പിന്നെ ഓരോ സ്ഥലങ്ങളുണ്ടാവും. അതായത് ഇന്ന സ്ഥലത്ത് നിന്ന് ഓടിക്കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് എത്തിയിട്ട് നമുക്ക് നിർത്താമെന്നും അവിടുന്ന് അല്ലെങ്കിൽ ചായ കുടിക്കുക അല്ലെങ്കിൽ ബാത്റൂമിൽ പോവുക കുളിക്കുക കാര്യങ്ങളൊക്കെ. കാരണം അത്രയും കിലോമീറ്ററുകളാണ്, 600 700 ആയിരക്കണക്കിന് കിലോമീറ്ററുകളാണ് ഒരു വാഹനം ഓടുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ സൈഡാക്കിയതാവാം. അപ്പോൾ അവിടെ ഒരു ചായക്കട ഉണ്ടെന്നും ആ ഒരു ചായക്കടയിൽ ഒഴിഞ്ഞ സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഉറങ്ങാനും മറ്റൊക്കെ ആയിട്ട് കണ്ടെത്തുന്ന ആ ഒരു സമയത്താണ് നിർഭാഗ്യവശാൽ മണ്ണിടിച്ചിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു വാഹനങ്ങൾ തന്നെ ഇതേ സെയിം വാഹനം കേട്ടോ, ഈ ഒരു വാഹനം തന്നെയാണ് നമ്മൾ നേരത്തെ കാണിച്ച വാഹനം 16 വീലായിരുന്നു, പക്ഷേ ഇത് 12 വീലാണ്. ഈ ഒരു വാഹനമാണ് മരം കയറ്റിയിട്ട് പോണ സമയത്ത് നിർഭാഗ്യവശാൽ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഡ്രൈവർ ഇവരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഡ്രൈവർമാരൊക്കെ തന്നെ ഇവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്.